അസ്സലാമലൈക്കും. ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഒരുങ്ങിയൊക്കെ ഇരിക്കുന്നുണ്ടപ്പം നിങ്ങൾ വിചാരിച്ചാണ് എങ്ങോട്ടാണ് യാത്രയെന്ന്. വേറെ എങ്ങുമല്ല, ഞങ്ങളെല്ലാവരും കൂടി മക്കൾക്കൊക്കെ ബുക്കും ബാഗും ഒക്കെ വാങ്ങാനായിട്ട് ഇറങ്ങിയതാണ്. അന്നേരമാണ് ഞങ്ങൾ വരുന്ന വഴി നല്ല ട്രാഫിക് ജാമായി. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ കിടക്കേണ്ടി വന്നു. എന്ന് വെച്ചാൽ അത്യാവശ്യം റോഡിൽ നല്ല തിരക്കും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ഇക്കാടെ അനിയനും മക്കളും വൈഫും ഒക്കെ ഉണ്ടായിരുന്നു. അവരും ഓഫറൊക്കെ അറിഞ്ഞ് കൊല്ലത്തേക്ക് വന്നതാണ്, ബുക്കുകൾ വാങ്ങാനായിട്ട് വന്നതാണ്. ഞങ്ങൾ ഒരുമിച്ച് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് വന്നു. വേറെ എങ്ങുമല്ല, ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത് ബിഗ് ബസാറിലാണ് വന്നത്. അത്യാവശ്യം നല്ല തിരക്കും കാര്യവും ഉണ്ടായിരുന്നു അവിടെ. ഞങ്ങളങ്ങനെ ഞങ്ങളെ അവിടെ ഇറക്കിയിട്ട് ഇക്ക വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് പോയിട്ടുണ്ട്. ഞങ്ങളങ്ങനെ പതുക്കെ അവിടെയൊക്കെ ഇച്ചിരി നേരം നിന്നു, അവരെ വെയിറ്റ് ചെയ്ത് കണ്ടില്ല. അങ്ങനെ ഞങ്ങൾ പതുക്കെ അകത്തോട്ട് കയറി. അവർ വരുമ്പോഴത്തേക്ക് നമ്മൾ നോക്കാമെന്ന് വിചാരിച്ചു. എന്ന് വെച്ചാൽ അകത്തോട്ട് കയറാൻ പോലും വയ്യായിരുന്നു, അത്രയ്ക്ക് ജനമായിരുന്നു. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്കുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ സ്കൂളൊക്കെ തുറക്കാറായില്ലേ, അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ ഒരുപാട് പരിചയക്കാരെയൊക്കെ കണ്ടു. പിന്നെ ആദ്യമേ തന്നെ നേഴ്സറി പഠിക്കുന്ന ഒരു മോനുണ്ടായിരുന്നു. അവന് വേണ്ടിയിട്ടുള്ള ബാഗാണ് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം ഒരു ഇച്ചിരി നേരമൊക്കെ നിന്ന് നോക്കി തപ്പി പറക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല റേറ്റ് കുറഞ്ഞ ബാഗുകളൊക്കെ കിട്ടും. അത്യാവശ്യം 500, 400, 500 രൂപയ്ക്ക് മേളോട്ടുള്ള ബാഗുകളേ ഉള്ളായിരുന്നു. അതിന് താപ്പോട്ടൊന്നുമില്ല. 500 രൂപ മിനിമം പോയാൽ 500 രൂപ ഒക്കെ ആയിരുന്നു ബാഗിൻ്റെ റേറ്റ്. പിന്നെ അവരവർക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം ഓടി നടന്ന് പറക്കിക്കൊണ്ട് വന്നു. അതായത് പെൻസില്, പേന, അതേപോലെ 5 നോട്ട് ബുക്ക് എടുക്കുമ്പോഴത്തേക്ക് 5 നോട്ട് ബുക്ക് ഫ്രീ ഉണ്ടായിരുന്നു. അതേപോലെ പേന ഫ്രീ, ആ നോട്ട് ബുക്കിൻ്റെ കൂടെ തന്നെ പേനയും ഫ്രീ ആയിട്ടുണ്ടായിരുന്നു. വാങ്ങേണ്ടുള്ളവർ ഇവിടെ വന്നാൽ മതി, നല്ല ഓഫറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. വന്നാൽ നമുക്ക് ഒരു സ്കൂളിൽ കൊണ്ടുപോകുന്ന അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം ഇവിടുന്ന് വാങ്ങി നമുക്ക് കൊണ്ടുപോകാം. എന്ന് വെച്ചാൽ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതെല്ലാം നോക്കി അവിടെ എല്ലാം നടന്നു. അത്യാവശ്യം ഞങ്ങൾക്ക് വേണ്ടുന്നതെല്ലാം ഞങ്ങൾക്ക് നോക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നോട്ട് ബുക്കൊക്കെ ഞങ്ങൾ ലാസ്റ്റാണ് പോയെടുത്തത്. ആദ്യമേ തന്നെ ഞങ്ങൾ ബാഗും ഒക്കെ എടുത്തു. അതിന് ശേഷം പിന്നെ പോയി നോട്ട് ബുക്കും കാര്യങ്ങളുമൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല നോട്ട് ബുക്കായിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ വിലക്കുറവാണെന്നും പറഞ്ഞ് പോയി എടുത്താലും ചില നോട്ട് ബുക്ക് അതിൻ്റെ സീറ്റുകളൊന്നും കൊള്ളത്തില്ല, പേപ്പറുകൾ അത്യാവശ്യം കൊള്ളാത്ത പേപ്പറൊക്കെ ആയിരിക്കും ചിലത്. ഇത് പക്ഷേ കൊള്ളാമായിരുന്നു, കുഴപ്പമില്ല. അത്യാവശ്യം നല്ല നോട്ട് ബുക്കുകളായിരുന്നു. അതൊക്കെ വാങ്ങിച്ചു. പിന്നെ ടവലുകൾ കാര്യങ്ങളൊക്കെ വിലക്കുറവുണ്ടായിരുന്നു, 20 രൂപ. വലിയൊരു അത്യാവശ്യം ഒരു വലിയ ടവൽ 20 രൂപ. അങ്ങനെ പൊതിയിടുന്നതും ഒന്നും വേണ്ട എല്ലാ സാധനങ്ങളും നമ്മൾ അവിടുന്ന് പാക്ക് ചെയ്ത് അവിടുന്ന് തിരിച്ചു. പിന്നെ വന്നു, ഞങ്ങൾക്ക് ദാഹിച്ചു. അങ്ങനെ ദാഹം അകറ്റാനായിട്ട് ഞങ്ങളൊരു ജ്യൂസ് കടയുടെ ഫ്രണ്ടിൽ നിർത്തി. അങ്ങനെ ജ്യൂസൊക്കെ മേടിച്ച് കുടിച്ചു. പതുക്കെ നമ്മളവിടുന്ന് വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. എല്ലാവരും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അസ്സലാമു അലൈക്കും.